പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഏഹ് കുഞ്ഞുട്ടിയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചിറക്കലക്കുണ്ട് പാലത്തിന്മേണ്. ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളത്, വിവരം കിട്ടിയിട്ടുള്ളത്, ഓ, വലിയ മിനിഞ്ഞാന്ന് വന്ന അതേ ലെവലിലൊരു വെള്ളം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോ ഇടുന്ന സമയം ഒന്നേ മുക്കാലിനാണ് ഞാൻ നിങ്ങളുമായി വോയിസിൽ വരുന്നത്. ഏ, പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. മഴ പെയ്ത വെള്ളമാണ് ഉള്ളത് എന്നാണ്. അതായത് ഒരുപാട് സമയമായി മലയോര മേഖലയിൽ മഴ പെയ്യുന്നു. അപ്പോൾ മിനിഞ്ഞാന്ന് രാത്രി വന്ന ഏകദേശം അത്ര വെള്ളം വരും എന്നാണ് പറയുന്നത്. ഞാനിത് എന്തിനാ വിട്ടതെന്ന് വെച്ചാൽ നമ്മുടെ പുഴയരികിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തുക. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ സ്കൂൾ വിടുന്ന സമയത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അപ്പോൾ കുറഞ്ഞുകൂടായില്ല, എങ്കിലും മഴപ്പ ശമനമുണ്ട്. പക്ഷേ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ പോരുന്ന സമയത്ത് രക്ഷിതാക്കളൊക്കെ കൊണ്ടുപോരാനുണ്ടെങ്കിൽ സ്കൂൾ പോയി കുട്ടികളെ കൊണ്ടുപോരുക. അതുപോലെ തന്നെ വൈദ്യുതി ലൈനുകളൊക്കെ എവിടെയെങ്കിലും പൊട്ടിയ കാര്യങ്ങളൊക്കെ സംഭവിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുക. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, എമർജൻസി ആയിട്ട് എന്തെങ്കിലും വിളിക്കേണ്ടി വന്നാൽ മെമ്പർമാരെ വിളിക്കുക.